ചളവറ ഹയർസെക്കണ്ടറി സ്കൂളിലെ കുട്ടിപ്പോലീസുകാർ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. School Student Police Cadet Unit S P സിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷനാണ് സന്ദർശിച്ചത്. പോലീസ് സ്റ്റേഷന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ, രജിസ്റ്ററുകൾ, എഫ് ഐ ആർ, പരാതികൾ നൽകേണ്ട രീതി, ലഭിച്ച പരാതികളിന്മേലുള്ള നടപടിക്രമങ്ങൾ, ലോക്കപ്പ്, ക്രമസമാധാന പാലനത്തിൽ പോലീസ് സേനയ്ക്കുള്ള പ്രാധാന്യം, പോലീസ് സ്റ്റേഷൻ പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ തുടങ്ങിയവ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനായാണ് പോലീസ് സ്റ്റേഷൻ സന്ദർശനം. സ്റ്റേഷൻ പ്രവർത്തനങ്ങളും ക്രമസമാധാന പാലനത്തിൽ എസ് പി സി കേഡറ്റുകൾക്കുള്ള ചുമതലകളെയും ഉത്തരവാദിത്വങ്ങളെയും കുറിച്ചും എസ് ഐ ഷബീബ് റഹ്മാൻ സംസാരിച്ചു. സബ് ഇൻസ്പെക്ടർമാരായ പ്രസാദ്, ബൈജു എന്നിവർ കൗമാരക്കാർ വാഹനവും ലഹരിയും ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് കേഡറ്റുകളുമായി സംസാരിച്ചു. സ്റ്റേഷനിൽ ആംസ് റൂമിൽ സൂക്ഷിച്ചിട്ടുള്ളതും ഉപയോഗിക്കുന്നതുമായ റൈഫിൾ, പിസ്റ്റളുകൾ എന്നിവ ഡ്രിൽ ഇൻസ്ട്രക്ടർ കൂടിയായ ജയകൃഷ്ണൻ, ജിജോമോൻ എന്നിവർ പരിചയപ്പെടുത്തി. Pro front office, writer, S H O എന്നിവരുടെ ഔദ്യോഗിക മുറികളും സേവനങ്ങളും പോലീസ് ഉദ്യോഗസ്ഥരായ ഗിരീഷ് കുമാർ, രാജീവ്, A S I Salma, P R O Pramod എന്നിവർ വിശദമാക്കി. കേഡറ്റുകൾ അവരുടെ സംശയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ വിനീത് കൃഷ്ണൻ കെ ടി, സൂര്യമോൾ കെ, പി ജലജ എന്നിവർ പങ്കെടുത്തു.